നല്ല രുചിയുണ്ട് കേട്ടോ. ഇത് പിന്നെ കടിക്കുമ്പോൾ ആ കാഷ്നട്ടിൻ്റെ ഒരു ക്രിസ്പിനെസ്സും കൂടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് കടിക്കുമ്പോൾ നല്ലൊരു ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഹലോ, നമസ്കാരം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു അവിയലാണ്. ചോറിന് ചപ്പാത്തിക്ക് എല്ലാത്തിൻ്റെയും കൂടെ കഴിക്കാൻ പറ്റണ ഒരു അവിയലാണ് ഉണ്ടാക്കണേ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് വെച്ചാൽ തേങ്ങ ചേർക്കാതെയാണ് ഞാൻ ഉണ്ടാക്കണേ. അപ്പോൾ എല്ലാവർക്കും തേങ്ങയൊന്നും കഴിക്കാൻ പറ്റില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് തേങ്ങ ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ആണെങ്കിലും ഇത് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ തേങ്ങയ്ക്ക് പകരമായിട്ട് കുറച്ച് കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം ഞാൻ അതിനടുത്തായിട്ട് വളരെ കുറച്ച് പച്ചക്കറി എടുത്തിട്ടുള്ളൂ. കുറച്ച് ബീൻസ് ഉണ്ട്, കുറച്ച് കായുണ്ട്, ചേനയുണ്ട്, പിന്നെ ഒരു ചെറിയ ക്യാരറ്റ് ഉണ്ട്. ഓരോരുത്തർ കൂടുതൽ വേണ്ടവർക്ക് കൂടുതൽ ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. എല്ലാ ദിവസവും തേങ്ങയൊക്കെ ഇട്ട് അവിയൽ കൂട്ടി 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 നമുക്ക് നമ്മൾ മടുക്കൂലേ. അപ്പോൾ നമുക്ക് വ്യത്യസ്തമായിട്ടൊരു രുചിയിലൊരു കറി ഉണ്ടാക്കാം. ഞാൻ പുളിക്ക് വേണ്ടിയിട്ട് ഒരു മാങ്ങ കേട്ടോ ചേർക്കണേ. മാങ്ങയില്ലാത്ത തൈര് വേണമെങ്കിൽ ചേർക്കാം, പിന്നെ വാളംപുളി വേണമെങ്കിൽ അത് ചേർക്കാം. ഞാനിപ്പോൾ മാങ്ങയാണ് ചേർക്കണേ. മാങ്ങയുള്ള കാരണം മാങ്ങ ചേർക്കണം.
ഇപ്പോൾ നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളെല്ലാം മുറിച്ച് കഴിഞ്ഞു. പിന്നെ നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. ഇപ്പം ഞാൻ അതിനകത്ത് എടുത്തേക്കണ കഷ്ണങ്ങൾ കായുണ്ട്, ക്യാരറ്റുണ്ട്, ചേനയുണ്ട്, പിന്നെ മുരിങ്ങക്കായ, ബീൻസ്, പിന്നെ ഞാൻ പുളിക്കായിട്ട് മാങ്ങയാണ് ഇട്ടേക്കണേ, അതുണ്ട്. ഇത്ര സാധനങ്ങളാണ് ഇട്ടേക്കണേ കേട്ടോ. ഞാൻ ഇതിലേക്കൊരു ശകലം ഒരു ടീസ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ് നമുക്ക് പിന്നെ ചേർക്കാം. ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ എണ്ണയും മഞ്ഞൾപ്പൊടിയൊക്കെ എല്ലായിടത്തും ആയിട്ടുണ്ട്. ഇതിലേക്ക് വേവാൻ വേണ്ടിയിട്ട് ഞാനൊരു അര കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇത് അടുപ്പത്ത് വയ്ക്കാം. ഇനി ഉപ്പ് നമുക്ക് ഇതിനൊരു ആവി തിള വന്നിട്ട് വെക്കാം കേട്ടോ. ഒരാവി വന്നു കഴിഞ്ഞിട്ട് വെക്കാം. നമ്മളിപ്പോൾ കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറി അവിടെ ഇരിക്കട്ടെ. അതിനൊരു ആവി വരുമ്പോൾ നമുക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിനുള്ള അരപ്പ് ശരിയാക്കണം.
സാധാരണ അവിയൽ പോലെ തന്നെയാണ് കേട്ടോ, വ്യത്യാസമൊന്നുമില്ല. നമ്മൾ തേങ്ങയ്ക്ക് പകരം കാഷ്യൂനട്ട് എടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ നമുക്ക് ഇതിലേക്കായിട്ട് ഞാനിവിടെ കുറച്ച് കാഷ്യൂനട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വില ബ്രോക്കൺ ഇതൊക്കെ കിട്ടും. ഞാനിതിപ്പോൾ ബ്രോക്കൺ കാഷ്യൂനട്ടാണ് ഉപയോഗിച്ചേക്കണത്. ഏത് വേണേലും ഉപയോഗിക്കാം. ഇപ്പോൾ ബ്രോക്കൺ ആകുമ്പോൾ കുറച്ച് വിലക്കുറവുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇതാണ് ഉപയോഗിച്ചേക്കണത്. അപ്പോൾ ഞാനിതൊരു അരമണിക്കൂർ നേരം വെള്ളത്തിലിട്ട് കുതിർത്തി എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ തന്നെ ഇട്ടാൽ അറിയാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാനൊരു അരമണിക്കൂർ നേരം വെള്ളത്തിൽ ഇട്ട് കുതിർത്തിയതാണ്. അപ്പോൾ നമുക്കത് ഇതിലേക്ക് ഇടാം. കുതിർത്തിയ കശുവണ്ടി കേട്ടോ. പിന്നെ ഞാൻ 2-3 ചെറിയ ഉള്ളി ഇടുന്നുണ്ട്. പിന്നെ ഞാനൊരു എരിവിന് ആവശ്യത്തിനുള്ള മുളക്, ഞാൻ കാന്താരി മുളകാണ് ഇവിടെ ഇടുന്നത്. പിന്നെ കുറച്ച് കരിവേപ്പില, പിന്നെ ഒരു സ്പൂൺ ജീരകം. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഒത്തിരി ഇഷ്ടമില്ലാത്തവർ കുറച്ചിട്ടാൽ മതി. പിന്നെ ശകലം മഞ്ഞൾപ്പൊടി, നമ്മൾ കറിക്കകത്ത് മഞ്ഞൾപ്പൊടി ഇട്ടാൽ എന്നാലും ഇതിൻ്റെ കളറിന് വേണ്ടിയിട്ട് ഒരു ശകലം മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഞാനൊരു അര കപ്പ് വെള്ളം കൂടി, 1/4 കപ്പ് വെള്ളം മതി. ഇതും കൂടി ഒഴിച്ചിട്ടൊന്ന് അരയ്ക്കണ്ട, നമ്മളൊന്ന് ക്രഷ് ചെയ്താൽ മതി കേട്ടോ. ഇത് അരക്കരുത്, നമ്മൾ അവിയലിന് അരക്കണ പോലെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് അരച്ചിട്ട് വരാം. ഇപ്പോൾ കണ്ടോ, നമ്മുടെ ദേഹം അരഞ്ഞിട്ടില്ല, ഒന്ന് ക്രഷ് ചെയ്തിട്ടേ ഉള്ളൂ. ഇത്ര പാടുള്ളൂ, അരയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
നമ്മുടെ പച്ചക്കറിയൊക്കെ വെന്തതേ കണ്ടോ, വെള്ളമൊക്കെ പറ്റി കണ്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കണേ അരപ്പിടാം. ഇതിനകത്തുള്ളത് കാഷ്നട്ട്, ജീരകം, ചുവന്നുള്ളി, പച്ചമുളക്, കറിവേപ്പില. ഇതൊന്ന് ഒരാവി വരാൻ വേണ്ടി മൂടി വയ്ക്കാം. ഈ പാത്രം ഒന്ന് കഴുകി ശകലം വെള്ളം കൂടി ഒഴിക്കാം കേട്ടോ. നിങ്ങൾക്ക് വെള്ളം കൂടുതലാക്കാം, ചാറ് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, പറ്റിച്ചെടുക്കണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം. നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഈ സമയത്ത് ഉപ്പൊക്കെ നോക്കി ഉപ്പൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ അവിയലിനൊക്കെ നന്നായിട്ട് ഇതുണ്ട്, ആവിയൊക്കെ വന്നു. നമ്മളിട്ട് ഇതൊക്കെ വെന്തിട്ടുണ്ട്. തേങ്ങ ആവിയാണ്, നമ്മൾ അണ്ടിപ്പരിപ്പൊക്കെ അരച്ച് ചേർത്തു, അതൊക്കെ വെന്തിട്ടുണ്ട്. ഇത് കണ്ടോ, കണ്ടോ നല്ല കൂറിയത് കണ്ടോ, കറക്റ്റ് ചാറ് പാകത്തിന് വന്നേക്കണേ. ഇനി നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. തീ ഓഫാക്കാം കേട്ടോ. ഇനി തീയുടെ ആവശ്യമില്ല, തീ ഓഫാക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ കഴിക്കാൻ പാടില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിക്കാം. പക്ഷേ സൺഫ്ലവർ ഓയിൽ നമ്മൾ ഒഴിച്ചിട്ടൊന്ന് ചൂടാക്കണം. ഇതുപോലെ ഓഫാക്കിയിട്ട് ഒഴിക്കരുത്. ഓഫാക്കണതിന് മുമ്പ് ഒഴിച്ചിട്ട് വേണം കേട്ടോ. അപ്പം നമ്മൾ ആ അരപ്പിടുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചിട്ടൊന്ന് ഇളക്കുവാണെങ്കിൽ മതിയാവും. അപ്പോൾ കണ്ടോ, നമുക്കൊരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. കരിയാപ്പിലയുടെ എണ്ണയുടെ ഒക്കെ മണം ഒന്ന് എല്ലാവർക്കും ആവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് ഒരു മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മളിത് മൂടി എടുത്തു കണ്ടോ, നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റാം.
എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. പിന്നെ നിങ്ങളൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഫേസ്ബുക്കിൽ എൻ്റെ പേജ് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ കഴിച്ചാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു അവിയലാണ്. നമുക്കിപ്പോൾ തേങ്ങ കഴിക്കണേക്കാളൊക്കെ വളരെ നല്ലതാണിത്. എല്ലാവർക്കും ഇപ്പോൾ ഉണ്ടാക്കി എല്ലാവർക്കും പ്രായമായവർക്കോ കുട്ടികൾക്കോ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. തേങ്ങേനേക്കാളുമൊക്കെ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ്. നമ്മൾ കാഷ്നട്ട് ഇട്ടുണ്ടാക്കുമ്പോൾ കാഷ്നട്ടിനകത്ത് നല്ല പ്രോട്ടീനൊക്കെ കിട്ടും. നല്ല രുചിയുണ്ട് കേട്ടോ. ഇത് പിന്നെ കടിക്കുമ്പോൾ ആ കാഷ്നട്ടിൻ്റെ ഒരു ക്രിസ്പിനെസ്സും കൂടെ കിട്ടുന്നുണ്ട്. അപ്പം നല്ല ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിത് കടിക്കുമ്പോൾ നല്ലൊരു ഭയങ്കര ടേസ്റ്റാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.